ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു അൺബോക്സിങ് നടത്തി നോക്കല്ലേ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തൊരു സാധനം ഓർഡർ ചെയ്തേനി, ഏതെങ്കിലും പാക്കറ്റ് ഉള്ളിൽ പൊട്ടിച്ചു വേണ്ട എന്താന്ന് കാര്യങ്ങൾ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. ഞാനേ പൊട്ടിച്ചുള്ള ധൃതിയിലാണ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്താ പാക്കറ്റ് വലിച്ചങ്ങോട്ട് കീറണോ എങ്ങനെ തുറക്കണം എന്നറിയില്ല. കത്രിക എടുക്കാനുള്ള ക്ഷമ ഇല്ലാത്തതുകൊണ്ട് വലിച്ചങ്ങോട്ട് കീറന്നെ. ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടി അങ്ങോട്ട് കാണണ്ടേന്ന് വിചാരിച്ചു തുറന്നങ്ങോട്ട് നോക്കി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിതും തുറന്നുകാണ്ട് ഇതീത്തെ കവർ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് വലിച്ചെറിഞ്ഞുകാണ്ട് അത് റിട്ടേൺ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ചിന്ത പോലും എനിക്കില്ല. എനിക്കത് കിട്ടിയത് പെട്ടെന്ന് അങ്ങോട്ട് ഉപയോഗിച്ച് അതാണ് കാണണം. ഇതിൻ്റെ പേപ്പറുകളൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടേ ഇല്ല. നമുക്കിതിൻ്റെ ഉള്ളിലത്തെ സാധനം കാണണം എന്നുള്ള ധൃതിയിലും തിരക്കിലുമാണ് ഇത് വീണ്ടും വീണ്ടും പെട്ടിയിൽ ഒട്ടിച്ച് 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 ഒരു വൈക്കങ്ങട്ടാക്കി വെച്ചിട്ട് ഏതെങ്കിലും എല്ലാ പെട്ടിയും നമുക്ക് തുറന്നു നോക്കിയിട്ട് തന്നെ ഉള്ളൂ. നമുക്ക് കാര്യം ഇത് തുറന്നു നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും. ഇതാണ് ആ സാധനം. കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ. ഒരു കുഞ്ഞു മിക്സിൻ്റെ ജാറാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ ടി വിന്ന് ഓർഡർ ചെയ്തതല്ല, ഞാൻ ടി വിയിൽ കണ്ടപ്പോൾ ഇങ്ങനെ ഓലിങ്ങനെ ചെയ്യണ കാണുമ്പോൾ എന്താ രസം. അങ്ങനെ ഞാൻ എനിക്ക് ഓർഡർ ചെയ്യാൻ തോന്നിയപ്പോൾ എൻ്റെ മൂപ്പരാക്ക് എന്നോട് പറഞ്ഞതാണ്, ഇജ് എനിക്ക് ഏതാ സാധനം വേണ്ടിയത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ ചെയ്ത് തന്ന സാധനം. സംഗതി സംഭവം അടിപൊളി, സൂപ്പർ സെറ്റപ്പ്, ഹൈ ലെവൽ. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. ചെറിയൊരു കുഞ്ഞു ജാറ്, ജാറ് തിന്മെന്ന് എടുക്കാൻ പറ്റില്ല, ഇതൊക്കെ ഒന്നിച്ചുള്ളതാണ്. എൻ്റെ ജാരതിയിൽ എന്താ മെയിലാഞ്ചി അരക്ക, ചമ്മന്തി അരക്ക, അങ്ങനെ പലതും അരക്കലും പൊടിച്ചലും എല്ലാം കൂടി ഒന്നിലങ്ങോട്ട് ആക്കാന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയിരിക്കുന്നു ഗൈസ്, എനിക്ക് തെറ്റിപ്പോയിരിക്കുന്നു. ഇതിൽ അതിനൊന്നും പറ്റൂല. ഇതിലെന്തിനു മാത്രമേ പറ്റുള്ളൂ, ഇതിൽ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ പൊടിച്ചെടുക്കാൻ. അണ്ടിപ്പരിപ്പ്, പിന്നെ ബദാം പരിപ്പ്, അങ്ങനെ പരിപ്പുകൾ മാത്രം പൊടിച്ചെടുക്കാൻ. ഞാനിവിടെ ചെയ്തെടുക്കുന്നതോ മെയിലാഞ്ചി അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് നോക്കിയപ്പം എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ വെറുത്തു. ആദ്യം ഇതിനൊന്നും പോണ്ടില്ലേനി, മല്ലിയോ മുളകോ അല്ലെങ്കിൽ പെരുംജീരകോ നല്ല ജീരകോ എന്തെങ്കിലും പൊടിച്ചാൽ എനിക്ക് ഇത്രയും വെറുപ്പ് വരൂലേനി. ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്ത പണി നോക്കി, പണി അങ്ങോട്ട് പാളിപ്പോയി. എന്നാലും നമുക്കിത് ഇഷ്ടമായിക്കണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വെറുതെ കായ് കൊടുത്ത് വാങ്ങുമ്പോൾ പൊടി പൊടിക്കണതും അരക്കണോ എല്ലാം കൂടി വേണ്ടേ, ഏതെങ്കിലും ഒന്നായിട്ട് കാര്യമില്ല എന്നൊന്ന് വിചാരിച്ചിട്ട് ഞാൻ മടക്കി എടുത്തേക്കും. ഞാനൊന്ന് കാണിച്ചു തരാം ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന്. ഏതായാലും നമ്മൾ റിട്ടേൺ കൊടുക്കുമ്പോൾ നല്ലോണം നീറ്റാക്കി തുടച്ച് അതേപോലെ കൊടുക്കണം. കാരണം നമ്മളിത് ഉപയോഗിച്ചിട്ടില്ലല്ലോ, തീരെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. വർക്ക് ചെയ്യണ്ടോയെന്ന് മാത്രം നോക്കിയിട്ടുള്ളൂ. ആ വർക്കിങ് നോക്കിയത് മൈലാഞ്ചിയായിപ്പോയി. എന്നാലും സാരമില്ല, സംഗതി അടിപൊളിയാണ്, നല്ല കുറ്റിയുറപ്പുണ്ട്, നല്ല സെറ്റപ്പ് സാധനമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലെ കാപ്പിക്കുരു, അണ്ടിപ്പരിപ്പ്, മുന്തിരിയല്ല ബദാം പരിപ്പ്, അങ്ങനെ പിസ്ത, അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊടിച്ചാൻ പറ്റുള്ളൂ. ഞാനെങ്ങാനും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ ഇവിടെ വീട്ടിൽ കൊണ്ടുവരലുണ്ടോ? പിന്നെ നല്ല ജീരകം, പെരുംജീരകം, ബിരിയാണീൻ്റെ മസാല അതൊക്കെ പൊടിച്ചാൻ പറ്റും. ഞാനെങ്ങനെ ബിരിയാണീൻ്റെ മസാലയൊക്കെ നിരന്തരം ഇങ്ങനെ പൊടിച്ചുകൊണ്ട് കയറി കുരുമുളക് അങ്ങനത്തേനൊക്കെ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിത് ഉപയോഗിക്കണം എന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടൊന്നുമല്ല ഞാൻ ഉപയോഗിച്ചാത്തത്. കാരണം എനിക്ക് വേറെ വാങ്ങി തരൂലേ എന്നൊരു ഡൗട്ട്. അതുകൊണ്ട് ഞാനിത് മടക്കിയെടുത്തേക്കാന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ പൈസയൊക്കെ കൊടുത്തതിന് എത്ര അഞ്ഞൂറ്റി തൊണ്ണൂറോ ഞാൻ അറുന്നൂറ്റി തൊണ്ണൂറോ എന്ന് എനിക്കറിയില്ല.
ഏതായാലും ഏതോ ഒരു തൊണ്ണൂറ്റി ഒമ്പതാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് മടക്കിയെടുത്തേക്കല്ലേ. ഇനിയിപ്പോൾ കൂടുതൽ ഇതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇന്നത്തെ unboxing video ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നെക്കി പിടിച്ചിട്ട് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക എന്താണ് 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 കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് നിരന്തരം എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുക്കിങ്ങിൻ്റെ വീഡിയോ. ഇത് എൻ്റെ മോനെടുത്ത വീഡിയോ ആണ്. വീഡിയോക്ക് പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൊച്ചു കുഞ്ഞെടുത്ത വീഡിയോ ആണ്, ഒരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി എടുത്ത വീഡിയോ ആണ്. ഇത് ഞാൻ എന്തിനാ അരക്കണ തേക്കണെന്ന്, എന്തെങ്കിലും ഇതിൽ അരച്ചാൽ എനിക്കൊരു ഫലം ചെയ്യുമോ എന്നുള്ളത് അറിയണമല്ലോ. ഞാൻ വിചാരിച്ചേ രാവിലെ ചട്നിക്കറി ഉണ്ടാക്കുമ്പോൾ ഇതിക്കണ തേങ്ങ ഇട്ട് കൊടുത്താൽ മതിയല്ലോ, ഇന്നങ്ങോട്ട് അരച്ചെടുക്കാം. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ ബുക്ക് വായിച്ചു നോക്കിയപ്പോൾ ആ ബുക്കിലുള്ള വിവരങ്ങൾ ഞാൻ അറിയുന്നത് ഇതിൽ അരക്കാൻ പറ്റൂല, അതിൽ ഡ്രൈ ആയിട്ടുള്ള ഫ്രൂ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ പൊടിക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് അതിലങ്ങോട്ട് എഴുതി വെച്ചിട്ട് ഇംഗ്ലീഷ് എഴുതി വെച്ചാലും നമ്മൾ നോക്കി നോക്കി മലയാളം കണ്ടുപിടിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എനിക്കിങ്ങനെ വെള്ളം ചേർത്തുള്ള ഉപയോഗത്തിന് പറ്റില്ല. അതുകൊണ്ട് വേഗം ഇത് കെട്ടിപ്പൂട്ടി നമ്മൾ മടക്കിയെടുത്തക്കണം എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഏതായാലും ഞാനിത് കേടർത്തിയിട്ടൊന്നുമില്ല. ഇത് നല്ല അതായി വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എന്താ പറയുക, വർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ മോട്ടോർ മെഷീനൊക്കെ അല്ലേ ഇത്. നമ്മളൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ അടുത്ത് നിന്നൊക്കെ ദവാലങ്ങാനും പാളിപ്പോയാൽ അതൊക്കെ കത്തിപ്പോവും. അതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കണ്ടെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമുക്ക് പറ്റും, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പറ്റും, അല്ലാത്തൊരാവശ്യത്തിനൊന്നും ഇത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മൈലാഞ്ചിക്ക് നല്ല സൂപ്പറായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം കുറച്ചധികം വെള്ളം ഒഴിച്ചപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്, വെള്ളം ഒഴിച്ചത് അരയുന്നുള്ള കാര്യം. അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടുള്ള സാധനങ്ങൾ ഇത് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പിന്നെ വാശി പിടിച്ച് അതിൽ വെള്ളം ഒഴിക്കണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് നമുക്ക് ഈ നമുക്ക് ഇവിടം വരെ നിർത്താവുന്നതാണ്. ഇതങ്ങോട്ട് വായിച്ചു നോക്കിയാൽ ഇതിൽ വായിച്ചാൽ ഇതിൻ്റെ കറക്റ്റ് കറക്റ്റ് പറഞ്ഞുതരും. ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ വായിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുവിൻ, നിങ്ങൾ സ്വന്തമാക്കുവിൻ, അത്രയേ ഉള്ളൂ. Okay, bye.